മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ജൈവിളിയും കൊലവിളിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മളങ്ങനെയാണ്. നമ്മളിപ്പോഴെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ Nimisha priya യെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ആൾക്കാർ പറയുന്നത് രക്ഷിക്കണമെന്ന്, ചില ആൾക്കാർ പറയുന്നത് രക്ഷിക്കരുത്, അവൾക്ക് മാപ്പ് കൊടുക്കരുത്, നിങ്ങളുടെ സഹോദരനെ കൊന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ സഹോദരന്റെ ഫേസ്ബുക്ക് വാളിലൊക്കെ പോയിട്ട് അറബിയിൽ കമന്റ് എഴുതുന്ന ഒരുപാട് വിദ്വാൻമാർ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് നമ്മുടെയൊക്കെ നാട്ടിലുള്ള സംസ്കാരമാണത്. ഇപ്പൊ കുറെ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പൈസ പിരിച്ചു കൊടുത്തു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള അറബികൾ കുറ്റക്കാരായി. കാരണം അറബികൾ അങ്ങനെയാണ്, അറബി നാട്ടിലെ ശിക്ഷാ നിയമം ഇങ്ങനെയാണ്, അറബി അറബി ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അറബികളെ നമ്മൾ പൊങ്കാലയിടാൻ തുടങ്ങി. അതാണ് നമ്മുടെ സംസ്കാരം. അതായത് അവിടത്തെ ഒരു കുഞ്ഞിനെയും കൊന്നിട്ട് അവിടെയുള്ള ഒരുത്തനെ പിടിച്ച് ജയിലിലിട്ടപ്പോഴേ അവൻ വലിയ നല്ലവനായി. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പുണ്യാളന്മാർ. നമ്മളൊക്കെ അവരെ വിമർശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അറബികളെ വെല്ലുവിളിച്ചു. ഒരു ദിവസം കൊണ്ട് നമ്മൾ നാൽപ്പത്തിയഞ്ച് കോടി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അറബികളെ വെല്ലുവിളിച്ചിട്ടാണ് ആ പൈസ കൊടുത്തത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോഴും ആ സഹോദരൻ ജയിലിൽ കിടക്കുന്നത്. അതായത് നമ്മുടെ എല്ലാം നമ്മുടെ പ്രശ്നം തന്നെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിയമ ഈ പിന്നെ Nimisha priya എന്ന് പറയുന്ന യുവതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് ആദ്യം ഞാനാണ് ആദ്യം എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, kanthapuram usthad എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ നന്മകൾ തന്നെയാണ്. ഇവിടെയുള്ള ഒരുപാട് പേര് പറയുന്നുണ്ട്, അതായത് Nimisha priya യെ രക്ഷിക്കരുത്, അവളുടെ പേര് തന്നെ പ്രശ്നമാണ്, Nimisha priya തോമസ് ആണ്, Nimisha priya ജോസഫാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവിടെയാണ് kanthapuram ഉസ്താദിനെ നമ്മൾ മാനിക്കേണ്ടത്. അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യം നമുക്കറിയാലോ. അതായത് ഈ പിന്നെ എന്താ പറയുക, yemen പോലെയുള്ള ഒരു രാജ്യത്തെ അവിടെ ഒരു സംവിധാനമോ കാര്യമോ ഒന്നുമില്ലെങ്കിൽ അവിടെ ഇതുപോലെയുള്ള, അതായത് മതപണ്ഡിതന്മാർക്ക് നല്ല വില കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ kanthapuram ഉസ്താദിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന എനിക്കൊക്കെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ നമ്മളുടെ ഇടയിലുള്ള ചില ആൾക്കാരുണ്ടല്ലോ, അത് എന്താ പറയണ്ടേ, ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗവും ഉണ്ട്. ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗത്തെ മാത്രമല്ല, ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും പെടും. അങ്ങനെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഒരു ആൾക്കാരുണ്ടല്ലോ, ഒരു കാരണവശാലും അവളെ രക്ഷിക്കാൻ പാടില്ല, അവൾ അവനെ വെട്ടിമുറുക്കി കൊലപ്പെടുത്തിയതാണ്, അവനെ രക്ഷിക്കാനേ പാടില്ല, അവളെ രക്ഷിക്കരുത്, അവൾ അവിടെ കിടന്ന് അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിചയമോ അല്ലെങ്കിൽ ഒരു ഇതോ ഈ Nimisha priya ന്റെ കേസ് പോലും അറിയാത്ത ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് മെഴുകുന്നത് കാണുമ്പോൾ എനിക്ക് ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലും ആ സ്ത്രീക്ക് മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല. അതായത് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ അതിന് സമ്മതിക്കില്ല. നമ്മൾ ഇങ്ങനെയാണ്. അതായത് റഹീമിന്റെ കാര്യത്തിൽ സംഭവിച്ച അതേ കാര്യം തന്നെയാണ് ഈ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. റഹീമിന് ഇപ്പോഴും ജയിൽ മോചിതരാക്കാൻ കഴിയാത്തതിന്റെ കാരണം ഒരു പരിധി വരെ നമ്മൾ തന്നെയാണ്. അവർക്ക് നല്ല രീതിയിലുള്ള ദേഷ്യം നമ്മളോടുണ്ട്, മലയാളികളോടുണ്ട്. അതായത് നമ്മളോടെന്ന് പറഞ്ഞ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇറക്കിയിട്ട് നമ്മൾ അവരെ അപമാനിച്ചു.
ഗദ്ദാമ എന്ന് പറയുന്ന സിനിമ ഇറക്കിയിട്ട് നമ്മൾ അവരെ അപമാനിച്ചു. അതുപോലെ തന്നെ റഹീമിനെ കൊന്നവരെ ഇറക്കിക്കൊണ്ടുവരും. നമ്മുടെ രാജ്യം, നമ്മുടെ മലയാളികൾ ഒരാൾ പോലും അവിടെ വധശിക്ഷയ്ക്ക് വിധേയരാകരുത്, രക്ഷിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രക്ഷിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് രക്ഷിച്ചു കൊണ്ടുവരുന്നതിന് മുന്നേ നമ്മൾ അവരെ വെല്ലുവിളിച്ച് തേച്ചൊട്ടിച്ചു. അത് തന്നെയാണ് ഇവിടെയും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തലാൽ എന്ന് പറയുന്ന ആൾക്കാരുടെ കുടുംബത്തിനെതിരെ പോലും ചില ആൾക്കാരെ കുടുംബത്തെ പോലും മോശപ്പെടുത്തിക്കൊണ്ട് അവരുടെ പിന്നെ ഇതുപോലെ ഫേസ്ബുക്കിൻ്റെ അടിയിലൊക്കെ പോയിട്ട് ചില ആൾക്കാരെ ഇങ്ങനെ തേടി പിടിച്ചിട്ട് Nimisha priya യെ ഞങ്ങൾ കൊണ്ടുവരില്ല എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് ചില ആൾക്കാർ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, Nimisha priya ചെയ്തതോ അല്ലെങ്കിൽ നമ്മുടെ റഹീം ചെയ്തതോ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന ആൾക്കാർ മുഴുവൻ ചെയ്തതോ ഇതൊന്നും ശരിയാണെന്ന് ഒരാളും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, അതായത് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഇവിടെ വന്നോട്ടെ, ആ കുഞ്ഞിനെ അതിൻ്റെ അമ്മയെങ്കിലും കാണാലോ, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ നിന്നും കുറേ എണ്ണത്തിനെ തുറന്നു വിടുന്നില്ലേ? ഇവിടുത്തെ ആൾക്കാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിനെക്കാട്ടിയും എന്താ പറയുക, ഇത് ഇതായിട്ട് കൊന്നിട്ടും കൂടി അവിടെ ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ പതിനാല് വർഷമൊക്കെ കഴിയുമ്പോഴേ റിലീസാക്കുന്നില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രത്യേകത എന്താണെന്നറിയാം, നമ്മളെല്ലാത്തിലും എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിനയമാണ്. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന്, എന്നിട്ട് ഫേക്ക് I ഡിയിൽ പോയിട്ട് ഇപ്പുറത്ത് കമന്റ് ചെയ്തു, ഒരു കാരണവശാലും അവളെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്, ഒരു കാരണവശാലും അനുവദിക്കരുത്. ഇപ്പോഴിവിടെ ചർച്ച നടത്തുകയാണ്, കാന്തപുരത്തിനൊന്നും സംഭവിച്ചിട്ടില്ല, കാന്തപുരത്തിനെ കൊണ്ടൊന്നും കഴിയില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നയതന്ത്രങ്ങളൊക്കെ വേറെ ലെവലിലാണ്, കാന്തപുരൊക്കെ വെറുതെ പറയുന്നതല്ലേ എന്നുള്ള തരത്തിലൊക്കെ ഇവിടെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് തമ്പടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ശ്രമിക്കുന്നതിനിടയിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതൊരു ബിസിനസ്സാണ്. സാമുവൽ എന്ന് പറയുന്ന പൊതുപ്രവർത്തകന് നല്ല കൊയ്ത്താന്ന് നിമിഷേന്റെ കേസ് വാദിച്ചു വാദിച്ച് അവൾക്ക് വധശിക്ഷ വാങ്ങിച്ചു കൊടുത്തു എന്ന് വരെ ഇന്നൊരു വിദ്വാൻ ഇങ്ങനെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ തല്ലുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്. നമ്മൾ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവളുടെ അവളെ രക്ഷിക്കാൻ പാടില്ല എന്നൊരു വിഭാഗം, ഒരു വിഭാഗം രക്ഷപ്പെടുത്തി കൊണ്ടുവരട്ടെ എന്ന്, മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് വേണമെങ്കിൽ രക്ഷപ്പെടുത്തി എന്നുള്ള തരത്തിൽ ഇവിടെ എല്ലാവരും ചേർന്നിട്ട് ഭയങ്കരമായിട്ട് അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, നിങ്ങൾ ആദ്യം ഒരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ നിന്നും പോയ, ജീവിക്കാൻ വേണ്ടി പോയ ഒരു വ്യക്തി അവിടെ എന്തോ ഒരു പ്രശ്നത്തിൽപ്പെട്ട് അവർക്ക് അങ്ങനെ സംഭവിച്ചു, ഇനി സംഭവിക്കരുത് എന്ന് എന്ന് പറയുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. സംഭവിച്ചത് സംഭവിച്ചു പോയി. ആ സംഭവിച്ചതിൽ അവരെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ രക്ഷപ്പെട്ട പെടട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു Nimisha priya അവിടെ ശിക്ഷിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ നാട് നന്നാകത്തൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ അഭിമാനമൊന്നും ഇതൊന്നും പോകത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ യു എയിൽ ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ, യു പിക്കാരിയെ ഒരു സ്ത്രീയെ ഇതുപോലെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. അതുപോലെ മലയാളികളായ രണ്ടുപേരെ, മുരളീധരൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് രണ്ടുപേരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ഒരുപാട് പേര് അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ ആലോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെയൊക്കെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ രക്ഷിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ കിടന്നിങ്ങനെ തമ്മിലടിച്ചിട്ടും തമ്മത്തല്ലിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്കിലൂടെ തെറി പറഞ്ഞിട്ടും അതിവിടെ ഒരു ആചാരമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പം എന്ന് പറയുന്നത് ഒരു ബലിയില്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു കാര്യവും ഒരു രാഷ്ട്രീയമോ മതമോ ഇതൊന്നുമില്ലാത്ത ഒരു ഒരു വിഭാഗം ജനങ്ങളുടെ അവർക്ക് ഒരു ബലിയില്ല. പക്ഷെ രാഷ്ട്രീയക്കാർക്കും മതോളികൾക്കും മതം മതം പറഞ്ഞ് ജീവിക്കുന്നവർക്കും ജാതി പറഞ്ഞ് ജീവിക്കുന്നവനും പച്ചത്തെറി പറയുന്നവനും ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, അവർക്ക് ജീവിക്കാനും ഒരു വിഷമവുമില്ല. പക്ഷേ ഇതൊന്നുമില്ലാത്ത കുറെ പാവങ്ങൾ ഇവിടെ പെട്ടുപോകുന്നുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ടും ഒന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ പോകുന്നു. പക്ഷേ ഈ രാഷ്ട്രീയം പറഞ്ഞ് നടക്കുന്നവനും ഇങ്ങനെയുള്ള ടീമുകൾക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമാണ് ജീവിക്കാൻ. അവർക്കിങ്ങനെ തമ്മ് തല്ലിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിരിവൊന്നും അവന്മാർ അഞ്ച് പൈസ കൊടുക്കത്തില്ല. ഈ പിരിവൊക്കെ കൊടുക്കുന്നത് ഞങ്ങൾ പാവങ്ങൾ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവനോ ഈ മതോളികളൊന്നും ഇവരൊന്നും ഉത്സവത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഒരു പിരിവും കൊടുക്കത്തില്ല. പക്ഷെ ഇവരെല്ലാവരും മുന്നിലുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മനുഷ്യനായി മനുഷ്യനായിട്ട് കാണാൻ ശ്രമിക്കുക. അതില്ലാത്തിടത്തോളം കാലം ഇങ്ങനെയേ വരത്തുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പണിക്കാരായാലും ശരി, മേനോനായാലും ശരി, നമ്പൂരിയായാലും നമ്പ്യാരായാലും മാപ്പിളയായാലും ക്രിസ്ത്യനായാലും എല്ലാം എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ് എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ദൗത്യം ഏറ്റെടുക്കുമ്പോഴേ അതിൽ പോയിട്ട് പാര വെക്കുന്ന മലയാളികൾ ഒരിക്കലും നന്നാകത്തില്ല എന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, Nimisha priya രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് യുവമാർ സമ്മതിക്കത്തില്ല. ഇനി എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാലും ശരി, ഇവിടെയുള്ള കുറെ വേട്ടാവളിയന്മാരുണ്ട്, അത് മുടക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ എന്ന് പറഞ്ഞാൽ മുന്നിലുണ്ടാവും. രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് മുന്നിലുണ്ടാകും. അതുപോലെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നാൽ അതിന്റെ മുന്നിൽ ഉണ്ടാവും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാ കാര്യങ്ങളും ഞങ്ങളാണ് ചെയ്തതെന്ന് പറയാനൊക്കെ ആളുണ്ടാകും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്കൊരു കാര്യമുണ്ട്, ഒരു കാരണവശാലും രക്ഷപ്പെടുത്തരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രക്ഷപ്പെടുന്നെങ്കിൽ പെടട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആ സ്ത്രീ അവിടെ ഇതായതുകൊണ്ട് മാത്രം നമ്മുടെ നാട് നന്നാകാനോ അല്ലെങ്കിൽ ലോകം മുഴുവൻ നന്നാകാനൊന്നും പോകുന്നില്ല. ഇനി പോകുന്നവരെങ്കിലും സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള ഏടാകൂടങ്ങളിലൊന്നും പോയി ചാടരുത്. ചാടിക്കഴിഞ്ഞാൽ ഇനിയുള്ള സ്ഥിതി ഇതുപോലെ ആയിരിക്കില്ല. ഇനി ഇതുപോലെയൊക്കെ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒരാൾ പോലും പത്ത് പൈസ പോലും തന്ന് സഹായിക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും മടുക്കും. ഇതെന്ന് പറയുന്ന കുറെ ഇത് ഇതിനൊക്കെ ഒരു അറുതിയില്ലേ? അതായത് ഓരോരുത്തന്മാർ പോയിട്ട് അവിടെ നിന്ന് താന്തോന്നിത്തരം കളിക്കുന്ന, ഇവിടെ നിന്നെന്ന് പറഞ്ഞാൽ പൈസ പിരിക്കുക, അത് എന്തൊരു ഒരു മര്യാദ കേടാന്ന്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ചികിത്സിക്കാൻ പൈസ ഇല്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് അവർക്ക് കൊടുക്ക്, അത്രേ കൊണ്ടുവരുന്നത്. അല്ലാതെ എന്ന് പറയുന്നത് ഇങ്ങനത്തെ തോന്നിയവാസം കളിക്കുന്ന ടീമിനൊന്നും അഞ്ചിന്റെ പൈസ എനിക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും പതിനൊന്ന് കോടി റഹീമിൻ്റെത് ബാക്കിയുണ്ട്. അതെടുത്തിട്ട് അവരെന്തെങ്കിലും കൊടുത്തിട്ട് അവരെ മോചിപ്പിക്കാൻ നോക്കുക. പക്ഷെ മലയാളികൾ സമ്മതിക്കത്തില്ല, ഒരിക്കലും സമ്മതിക്കത്തില്ല. ഇപ്പോഴ് Yemen ഇൽ, അതായത് യമനിയുടെ പിന്നെ സഹോദരൻ്റെയും ബന്ധുക്കളുടെയും പിന്നെ അവരെയൊക്കെ കണ്ടുപിടിച്ചിട്ട് അവരുടെ പേജിൽ പോയിട്ട് നിർബന്ധപൂർവം കമൻറ്റ് ചെയ്യുകയാണ്, വിടരുത് അവളെ, വിടരുത്, ഒരു കാരണവശാലും അവളെ വിടരുത്, കാരണം അവൾ ഇങ്ങതാണ് ഇങ്ങതാണ്, അതായത് അവൾ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്, നിങ്ങളുടെ സഹോദരനെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലാതെ വെറുതെ പോയിട്ട് അങ്ങ് അടിക്കുകയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതുമായിട്ട് ഞാൻ വരും. നന്ദി.